നമുക്കറിയാം, നമ്മുടെയൊക്കെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾക്ക് ഭയങ്കര വാശിയാണ്, തീർത്താ തീരാത്ത വാശി, പക, ദേഷ്യം. ഇതൊക്കെ എന്തിനാ പ്രിയപ്പെട്ടവരെ? നമ്മുടെ സ്വന്തം അനിയന്മാരോട്, നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ വീട്ടുകാരോട് വാശിയും പകയും ദേഷ്യവും. ഇന്നല്ലെങ്കിൽ നാളെ തീരേണ്ട ഒരു ജീവിതം മാത്രമാണ് നമുക്കുള്ളത്. എന്നും നമ്മുടെ കൂടെയുള്ളവർ നമ്മിൽ നിന്ന് എന്നേക്കും ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ നമ്മിൽ നിന്ന് അവർ മടങ്ങിപ്പോകുമ്പോഴായിരിക്കും നമുക്കൊരു ഖേദം വരിക. അപ്പം ഖേദിച്ചിട്ട് കാര്യമില്ല. കൂടെ ഉള്ളപ്പോൾ കാണേണ്ടവരെ കാണേണ്ടതുപോലെ സ്നേഹത്തോടെ കാണണം. അവർ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ട് നമ്മുടെ വാശിയും വീറും എല്ലാം ഇട്ടെറിഞ്ഞ് ഇന്നവർ ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ, എൻ്റെ ഉമ്മ, ഉപ്പ, എൻ്റെ അനുചരന്മാർ എൻ്റെ കൂടെയുണ്ടെങ്കിൽ എന്ന് പിന്നെ ഖേദിച്ചിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. സ്നേഹത്തോടെ കൂടെ ഉള്ളപ്പോൾ സ്നേഹം കൊടുത്ത് സ്നേഹത്തോടെ കൂടെ നിൽക്കാൻ നോക്കുക. അള്ളാഹു നമ്മുടെയൊക്കെ കുടുംബങ്ങളെ നല്ല കുടുംബങ്ങളാക്കി നല്ലതുപോലെ സ്നേഹത്തോടെ കഴിയാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ.